പൈതൃകത്തിന് തുടക്കമായി. thodupuzha saraswathy vidyabhbavan സെൻട്രൽ സ്കൂൾ നാൽപ്പത്തി മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് ജനുവരി അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ പുരാവസ്തു പ്രദർശനവും നാടൻ കലാമേളയും സംഘടിപ്പിക്കുന്നു. പൈതൃകം എന്ന പേരിൽ നടത്തുന്ന ഭാരതപ്പഴമയും KERALA തനിമയും നിറയുന്ന പ്രോഗ്രാം ഗോവ സംസ്ഥാന ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
ദൈവത്തിന്റെ സ്വന്തം നാടിന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് saraswathy vidyabhbavan സ്കൂൾ അങ്കണം സാക്ഷിയാകുകയാണ്. ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെ KERALA തനിമയോടെ അവതരിപ്പിച്ച saraswathy vidyabhbavan ഒരുക്കുന്ന പൈതൃകം രണ്ടായിരത്തി ഇരുപത്തിനാല്.
സ്വാഗത സംഘം അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് സ്റ്റീഫൻ ചാഴിക്കാട് അധ്യക്ഷത വഹിച്ചു. School manager P G Haridas ആമുഖവും പത്മശ്രീ doctor C I Isaac മുഖ്യപ്രഭാഷണവും doctor N Narayanan Namboothiri ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു.
ഓരോ വർഷവും കടന്നു പോകുന്തോറും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ ഗുരുതരമായി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കഴിയുന്നത്.
പൂണ്ടു മണ്ണിൽ നിശ്ചലം ചിതറുന്നിതാ പടയണി പോർക്കളത്തിൽ രഥചക്രങ്ങളും പൂണ്ടു മണ്ണിൽ നിശ്ചലം വലിക്കുന്നു.
Coordinator and Kerala Numismatics.
Indian പ്രധാനമന്ത്രിക്കെതിരായി ഏറ്റവും മോശമായൊരു സംഭവം കഴിഞ്ഞ ദിവസം നടന്നതുകൂടി കേട്ടപ്പോൾ MALAYALI യായ എന്നിലെ, എനിക്കറിയില്ല, അതൊക്കെ പറയേണ്ടതല്ലേ, എൻ്റെ ഒരു ചുമതലയല്ലേ എന്ന് തോന്നിപ്പോയി. ഏതായാലും ഞാൻ അതിലേക്ക് കടക്കാതിരിക്കാൻ നിർവാഹമില്ല. എങ്ങോട്ടാണ് KERALA പോകുന്നത്?
ഗവർണർ ആത്യന്തികമായി രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് ഭരണഘടനയോട് പ്രതിബദ്ധത പുലർത്തിക്കൊണ്ട് കാലികമായി പ്രതികരിക്കേണ്ട ആൾ തന്നെയാണ്. ഭരണഘടനയുടെ ബന്ധപ്പെട്ട വകുപ്പുകളുമെല്ലാം അതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഞാനത് പറഞ്ഞാൽ നാളെ രാഷ്ട്രീയമായി എന്ന് പറഞ്ഞേക്കാം. പക്ഷെ ഒരു സംസ്ഥാനത്തെത്തുമ്പോൾ KERALA ത്തെ സംബന്ധിച്ചിടത്തോളം KERALA എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ തുക മുടക്കി നമ്മൾ ലോകമെല്ലാം പറയാറുള്ള ദൈവത്തിന്റെ പ്രിയപ്പെട്ട നാടെന്നാണ്. പക്ഷെ ആ നാട് സംസ്കാരശൂന്യതയുടെ കൊടുമുടിയിലേക്ക് മേലോട്ട് പോകുന്നത് കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ ആർക്കും സാധിക്കാത്തൊരവസ്ഥയാണ്. പക്ഷെ ഞാൻ അതിനെ ഒന്നും എൻ്റെ പരിധി വിട്ടിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വേദി, ആ വേദി എത്ര മ്ലേച്ഛമായ രീതിയിലാണ് അദ്ദേഹത്തെ അപമാനിച്ചുകൊണ്ട് ചാണകവെള്ളം തളിക്കുന്നിടത്തോളം നമ്മുടെ MALAYALIകളിൽ ചിലരെങ്കിലും എത്തിപ്പെട്ടത് എന്നെ വേദനിപ്പിക്കുകയാണ്.
വീണാപാണിനിയായ saraswathy ദേവിയുടെ വിഗ്രഹമാണ് അദ്ദേഹത്തിന് നമ്മുടെ
പ്രിൻസിപ്പൽ സ്വാഗതവും കെ പി ജഗദീഷ് ചന്ദ്ര നന്ദിയും പറഞ്ഞു. നൂറ്റാണ്ടുകളുടെ ചരിത്ര സ്മൃതികൾ ഉണർത്തുന്ന ആയിരക്കണക്കിന് സ്റ്റാമ്പുകൾ, നാണയശേഖരങ്ങൾ, ഭൂതകാല ജീവിതത്തിന്റെ ഉൾത്തുടിപ്പുകൾ പേറുന്ന ആയുധങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ, കൂടാതെ വിവിധതരം പുരാവസ്തുക്കൾ തുടങ്ങിയവ പ്രദർശനത്തിനെത്തുന്നുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് കാണുവാനും ആസ്വദിക്കുവാനും എത്തിച്ചേരുന്നത്. News desk, Thodupuzha.